ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. വലിയ നാളായ എല്ലാവരുടെ വീട്ടിലും ബീഫിൻ്റെ ഒന്നും തള്ളുമല്ലേ. അപ്പോൾ നമ്മളിന്നൊരു ബീഫ് ദം ബിരിയാണി ആട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ ആദ്യം നമ്മൾ ഒരു കപ്പ് അരിക്ക് രണ്ട് കപ്പ് വെള്ളം എന്നുള്ള രീതിയിൽ കുറച്ച് എണ്ണയും നെയ്യൊക്കെ ഒഴിച്ചിട്ട് ഉള്ളി വാട്ടിയിട്ട് അതിന് വെള്ളം ഒഴിക്കുക. വെള്ളം തിളച്ച് വരുമ്പോൾ അരിയിടുക. അപ്പോൾ അപ്പുറത്ത് നമ്മുടെ നെയ്ച്ചോറ് പോലുള്ള സംഭവം റെഡി ആവുന്നുണ്ട്. ഇപ്പോഴത്തെ നമുക്ക് വളരെ സിമ്പിളായി ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബീഫിൻ്റെ മസാല ഉണ്ടാക്കാം. ഉള്ളി വാട്ടിയിട്ടുണ്ട്, അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് അരച്ച പേസ്റ്റും കൂടി ഇട്ടിട്ട് അതും കൂടി ഒന്ന് പച്ചമണമൊക്കെ പോകുന്ന വരെ വാട്ടുക. പച്ചമണം എങ്ങനെയാണ് പോകാന്ന് വിചാരിക്കേണ്ട, രണ്ട് മൂന്ന് മിനിറ്റ് വാട്ടിയാൽ പോയിക്കോളും. പിന്നെ തക്കാളിയും ഗരം മസാലയും അതുപോലെ തന്നെ നമ്മുടെ ബിരിയാണി മസാലയും കൂടി ഇട്ട് വീണ്ടും മിക്സ് ചെയ്യുക. അതിലേക്ക് നമ്മൾ മഞ്ഞപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും ഉപ്പൊക്കെ ചേർത്ത് വെച്ചിട്ടുള്ള വേവിച്ച് വെച്ചിട്ടുള്ള ബീഫും അതുപോലെ തൈരും കൂടി ഒഴിക്കുക. ഭയങ്കര ടേസ്റ്റ് വരും കേട്ടോ അപ്പോൾ ആ ടൈമിൽ. പിന്നെ നമ്മൾ കുറച്ച് മല്ലിയിലയും കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കുക. ഇനി ദം ചെയ്യുക. ഒരു ലെയർ ബീഫ് ഇട്ട് ഒരു ലെയർ ചോറ്, ചോറിൽ നമ്മൾ കുറച്ച് മഞ്ഞപ്പൊടി കലക്കി വെച്ചിട്ടുള്ള വെള്ളം, പിന്നെ കുറച്ച് നെയ്യ്, കുറച്ച് ഉള്ളി വറുത്തതും കുറച്ച് ഇലയും കൂടി ഇട്ട് കൊടുക്കുക. എൻ്റെ പരിപ്പ് മുന്തിരിയൊക്കെ ഉള്ളവരുടെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.